പ്രിയപ്പെട്ടവരെ, ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള മിലിറ്ററി ആക്ഷൻസിനെ കുറിച്ച് നാം കേൾക്കുന്ന സന്ദർഭങ്ങളാണിത്. സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യൻ ആർമി ഒരു മിലിറ്ററി ആക്ഷൻ നടത്തുവാനിടയായി. പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർക്കുവാനിടയായി എന്ന് ഇന്ത്യൻ ആർമിയുടെ പ്രസ്താവനയും നാം കേൾക്കാനായിട്ടിടയായി. യഥാർത്ഥത്തിൽ നിരപരാധികളെന്ന് വിളിക്കപ്പെടാവുന്ന ടൂറിസ്റ്റുകളെ, അവരുടെ ഭർത്താക്കന്മാരെ തെരഞ്ഞു പിടിച്ച് വകവരുത്തി അവരുടെ കൺമുമ്പിലിട്ട് കൊന്ന ആ ഭീകരതയ്ക്ക് ഒരു മറുപടി കൊടുക്കാനാണ് ഇന്ത്യ ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് ഇന്ത്യൻ സംസ്കാരം അറിയുന്നവർ, ഭാരതീയ സംസ്കാരത്തിന്റെ ആഴങ്ങൾ അറിയുന്നവർ, ആ പേര് തന്നെ വളരെ പെനിട്രേറ്റിംഗ് ആണ്. വിവാഹ സമയങ്ങളിൽ അല്ലെങ്കിൽ പതിവ്രതയായിരിക്കുന്ന ഒരു സ്ത്രീ അണിയുന്നതായിരിക്കുന്ന സിന്ദൂരം അത് മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു രക്തത്തിലൊരു പൊട്ട് എന്നർത്ഥത്തിൽ ഭാരതീയരുടെ മനസാക്ഷിയെ തൊട്ടുണർത്തുന്നതായിരുന്നു ആ അറ്റാക്കിന്റെ പേര് പോലും. എന്നാൽ യുദ്ധത്തെക്കുറിച്ച് ദൈവത്തിന്റെ മനോഭാവം എന്ത്? ദുഷ്ടരുടെ മരണത്തിൽ ദൈവത്തിന്റെ ചിന്തയെന്ത് എന്നതിനെക്കുറിച്ച് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ പ്രഭാത സമയത്ത് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. കഴിഞ്ഞ ദിവസം ഭീകരരുടെ പല താവളങ്ങളും ഇന്ത്യൻ ആർമി തകർത്തുവെന്ന് ന്യൂസ് ഉണ്ടാകുവാനിടയായി. ഈ സന്ദർഭത്തിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിലൂടെ അതിർത്തി ഗ്രാമങ്ങളിലെ പലരും മരിച്ചു എന്ന വിവരവും അറിയുവാനായിട്ടിടയായി. യുദ്ധത്തോടുള്ള ബന്ധത്തിൽ എന്താണ് നമ്മുടെ ദൈവത്തിൻ്റെ ചിന്ത എന്ന് പലപ്പോഴും പലരും ചോദിക്കാനിടയായിട്ടുണ്ട്. പഴയ നിയമം നോക്കിയാൽ വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിൽ അനേക യുദ്ധങ്ങൾ ദാവീദും അതുപോലെ മറ്റ് ഇസ്രായേൽ രാജാക്കന്മാരും യഹൂദ രാജാക്കന്മാരും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതുമാത്രമല്ല, അബ്രഹാമിൻ്റെയും അതുപോലെ തന്നെ ജോഷുവയുടെയും അങ്ങനെ ദൈവഭക്തന്മാരുടെ ജീവിതത്തിൽ രാജാക്കന്മാരായിട്ടും രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ യുദ്ധങ്ങളൊക്കെ ഉണ്ടായതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യഥാർത്ഥത്തിൽ യഹോവയാം ദൈവം അല്ലെങ്കിൽ ബൈബിൾ മുന്നോട്ട് വയ്ക്കുന്ന ബൈബിളിലെ ദൈവം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ബൈബിളിൽ ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം യുദ്ധക്കൊതിയനല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, പലപ്പോഴും നമ്മുടെ ജീവിതം ഒരു യുദ്ധം തന്നെയാണ്. ഒരു ആത്മീയ യുദ്ധത്തിലാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മീയ യുദ്ധത്തിൽ മനുഷ്യരാരും പ്രതികളല്ല. പിശാചും പിശാചിന്റെ സ്വാധീനത്തിലുള്ള ശക്തിയും തമ്മിൽ ദൈവത്തിന്റെ ശക്തിയോട് ചേർന്ന്, ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് മനുഷ്യൻ യുദ്ധം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പല യുദ്ധങ്ങളും ദൈവം അനുവദിച്ചിട്ടുണ്ട്. അതില്ല എന്ന് പറയുവാൻ എനിക്ക് കഴിയുകയില്ല. പക്ഷേ യുദ്ധം ചെയ്യുന്ന ഇപ്പോഴും ശത്രുക്കൾ തമ്മിലാണ്. അവരാണ് യുദ്ധം ചെയ്യുന്നത്. പലപ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ പ്രൊട്ടക്ഷനും പിൻവലിക്കപ്പെടുമ്പോൾ യുദ്ധത്തിന്റെ ആരംഭമായി. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മനുഷ്യനോടുള്ള ബന്ധത്തിൽ, യുദ്ധത്തിനോടുള്ള ബന്ധത്തിൽ, ദുഷ്ടരെ നിഗ്രഹിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ, മനോഭാവം എന്തെന്ന് ചോദിച്ചാൽ അത് മാറ്റമില്ലാത്തതാണ്. അത് പഴയ നിയമത്തിലെ ദൈവം മറ്റൊരു ദൈവവും പുതിയ നിയമത്തിൽ യേശുവിലൂടെ വന്ന മനോഭാവം മറ്റൊന്നും എന്നല്ല. ശത്രുക്കളെ നിങ്ങൾ അനുഗ്രഹിക്കുവിൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അവരെ സ്നേഹിക്കുവിൻ എന്ന് പറഞ്ഞ കർത്താവാണ് പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു. ആദിയിലെ ഉണ്ടായിരുന്ന വചനം, ദൈവത്തോടു കൂടി ഉണ്ടായിരുന്ന വചനം, ദൈവം തന്നെയായ വചനം മാംസമായി ഒരു മനുഷ്യനായി നമ്മുടെ ഇടയിൽ പാർത്തപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ പഴയ നിയമത്തിൽ എന്താണ് ദൈവത്തിന് പറയാനുള്ളത്? ഒരു വാക്യത്തിലൂടെ അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ബൈബിളിൽ എസക്കിയേലിന്റെ പുസ്തകം 18-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ മനോഭാവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് വലിയ പ്രസാദമുണ്ടോ? ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുന്നതിലാണ് എനിക്ക് ആഗ്രഹം. എന്താണ് ദൈവത്തിന്റെ ആഗ്രഹം, ദൈവത്തിന്റെ മനോഭാവം? ഈ യുദ്ധസമയത്ത് അല്ലെങ്കിൽ യുദ്ധത്തെക്കുറിച്ചുള്ള ശ്രുതി കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഉയരുന്നൊരു ചോദ്യവും അതിനുള്ള ഉത്തരവും എസെക്കിയേലിന്റെ പുസ്തകം 18-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് പ്രസാദമുണ്ടോ? ഒരിക്കലുമില്ല. അവൻ മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് സമാധാനത്തിന്റെ വഴിയിലേക്ക്, മാനസാന്തരത്തിന്റെ വഴിയിലേക്ക്, സ്നേഹത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം, സർവാധികാരിയായ ദൈവത്തിന്റെ ആഗ്രഹം. പ്രിയപ്പെട്ടവരെ, ദൈവം സമാധാനത്തിന്റെ ദൈവമാണ്. അതുകൊണ്ട് ആര് മരിച്ചാലും, പാകിസ്ഥാനിലെ ഗ്രാമത്തിൽ മരിച്ചാലും ഇന്ത്യയുടെ ഗ്രാമത്തിൽ മരിച്ചാലും സൈനികൻ മരിച്ചാലും ആര് മരിച്ചാലും അത് ദുഃഖപൂർണം തന്നെയാണ്. പക്ഷേ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, ദൈവത്തിന്റെ വചനം അങ്ങനെയാ പറയുന്നത്. പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ അത് തന്നെ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുന്ന സ്നേഹത്തിലേക്കും ശത്രുത മനോഭാവം വെടിഞ്ഞ് കർത്താവായ യേശു പറഞ്ഞ സ്നേഹത്തിലേക്കും വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. God bless you.